നമസ്കാരം. 2025 തുടക്കത്തിൽ തന്നെ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന ചില നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് പല വിധത്തിലുള്ള കഷ്ടകാലങ്ങളിലൂടെ കഴിഞ്ഞു പോകുന്ന നക്ഷത്രജാതകർ തന്നെയാണ്. എന്നാൽ ഒരു വലിയ മാറ്റം ഈ നക്ഷത്രജാതകർക്ക് 2025 തുടക്കത്തിൽ തന്നെ ഉണ്ടാകാൻ പോകുന്നു. ഈ നാളുകാരുടെ ഒരു വലിയ ഗുണത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വലിയ നേട്ടത്തിൻ്റെ സമയം ഈ നക്ഷത്രജാതകർക്ക് ഇവരുടെ ജീവിതത്തിൽ ആരംഭിക്കാൻ പോവുകയാണ്. ഭാഗ്യത്തിലെത്തുന്ന 5 നക്ഷത്രജാതകർ. ഇവർ ഏതു വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവർ വിദേശ രാജ്യത്തായിക്കൊള്ളട്ടെ, നമ്മുടെ നാട്ടിലായിക്കൊള്ളട്ടെ, എവിടെയുമായിക്കൊള്ളട്ടെ, ഇവർക്കൊപ്പം ഒരു ഭാഗ്യമുണ്ട്. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ഇവരെ സംബന്ധിച്ച് ശത്രുദോഷം ധാരാളമായിരുന്നു. എന്നാൽ അതൊക്കെ മാറിക്കിട്ടുകയാണ്. ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടിലുള്ളവർക്ക് പോലും ഭാഗ്യമായിരിക്കും, ആ വീട്ടിലുള്ളവർക്ക് പോലും നേട്ടമായിരിക്കും. ഇനിവർ ഉയർച്ചയിലെത്തും. ജ്യോതിഷ പ്രവചനമനുസരിച്ച് ചില രാശിക്കാർക്ക്, ചില നക്ഷത്രജാതകർക്ക് വലിയ ഒരു നേട്ടമാണ് 2025 സംഭവിക്കുക. ആ നക്ഷത്രജാതകരിൽ ഏറ്റവും അധികം ഭാഗ്യമുള്ള 5 നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയുന്നത്. ഇവർക്ക് 20 കോടി രൂപ ലോട്ടറി അടിക്കാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ചോദിച്ചേക്കാം, ഞങ്ങൾ ഇതൊക്കെ ഒത്തിരി കേട്ടതാ സാറേ, നേരത്തെയും ഇതുപോലൊക്കെ പറഞ്ഞിട്ടുള്ളതല്ലേ. എന്നാൽ ഇവർക്കൊരു ഭാഗ്യാനുഭവം വന്നു ചേരുന്നു. ഒരുപക്ഷെ കഴിഞ്ഞ തവണ അടിച്ചതുപോലെ ഒരു നല്ല സമ്മാനം ഒരുപക്ഷെ നിങ്ങൾക്കും അടിച്ചേക്കാം. ഏതായാലും ഒരു ഭാഗ്യം ഈ പറയുന്ന 5 നക്ഷത്ര ജാതകർക്ക് 2025 ഉണ്ട്, ഉറപ്പാണ്. അത് ചിലപ്പോൾ ഒരു ലോട്ടറി ഭാഗ്യത്തിൻ്റെ രീതിയിൽ വരാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധേനെ ഇവർക്കൊരു നല്ല ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ഏതായാലും ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് 20 കോടി രൂപ ഏതായാലും സമ്മാനമായി അടിക്കുവാനുള്ള ചാൻസ് കൂടുതലാണ്. ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയുന്നത്. എന്ന് കരുതി നിങ്ങൾ ഒരുപാട് ലോട്ടറി ടിക്കറ്റൊന്നും എടുക്കുകയൊന്നും വേണ്ട. അടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്താലും അടിക്കാനുള്ള ചാൻസ് കൂടുതൽ തന്നെയാണ് ഇവർക്ക്. അധികം ടിക്കറ്റൊന്നും എടുക്കുന്നതിനകത്ത് കാര്യമൊന്നുമില്ല. പക്ഷേ ഒരു ടിക്കറ്റ് എടുത്താൽ പോലും അത് അടിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ട്, നിങ്ങളുടെ സമയം നല്ലതാണ് എങ്കിൽ നിങ്ങൾക്ക് തന്നെ അടിക്കും. അങ്ങനെ ഒരുപാട് ഭാഗ്യാനുഭവത്തിലേക്ക് വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്.
അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രകളാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. വെള്ളി ചൊവ്വ ദിനങ്ങളിൽ പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. നാളെ രാവിലെ പൂജയാണ്, GANAPATHY HOMAMുണ്ട്. നിങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പക്ഷേ വലിയൊരു മാറ്റത്തിന് കാരണമായേക്കാം. ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. വലിയൊരു ഭാഗ്യമാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക് വരാൻ പോകുന്നത്. ജ്യോതിഷ പ്രവചനം പല രീതിയിലാണ്. 2025 ഏറ്റവും അധികം ഭാഗ്യമുള്ള ഒരു നക്ഷത്രമായി കണക്കാക്കുന്നത് കാർത്തിക നക്ഷത്ര ജാതകരെ തന്നെയാണ്. സുപ്രധാനമായ പല യോഗങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. ജോലിയിൽ മികവ്, വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങുവാനുള്ള യോഗം, എന്ത് തന്നെയാണെങ്കിലും ഇവർക്ക് നടന്നു കിട്ടുന്നു എന്നതാണ് ഇവരുടെ പ്രത്യേകത. 2025 ഒരുപക്ഷെ 20 കോടി ലോട്ടറിയിൽ, ക്രിസ്മസ് ബമ്പറിൽ ഒരു കുഞ്ഞു തുകയെങ്കിലും ഇവർക്ക് സമ്മാനമായി അടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും കാലമാണ്. കാർത്തിക നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യം വന്നു ചേരും. കീർത്തി കേൾക്കും, ആഗ്രഹവും ഒക്കെ നടക്കുന്ന സമയം. കാർത്തികയ്ക്കിത് ഭാഗ്യമാണ്, കാർത്തികയ്ക്കിത് ഉയർച്ചയുടെ സമയമാണ്. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നേട്ടമാണ്, ഉയർച്ചയാണ്, അനുഗ്രഹങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് ധാരാളം വന്നു ചേരുന്നു. പാൽപ്പായസം നടത്തുക, കണ്ണന് കദളിപ്പഴം അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ രോഹിണിക്ക് കഴിയും. അടുത്ത നക്ഷത്രം ചതയമാണ്. 20 കോടി രൂപയുടെ ബമ്പർ സമ്മാനത്തിൽ ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും നിങ്ങൾക്കടിക്കും ഉറപ്പാണ്. ചതയത്തിനിത് ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ചതയത്തിന് എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. 2025 ഒരുപാട് നേട്ടം കൊയ്യുവാൻ തീർച്ചയായും ചതയ നക്ഷത്ര ജാതകർക്ക് കഴിയും. മഹാദേവന് ധാര, പിൻവിളക്ക്, കൂവളമാല ഇവ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ നല്ല സമയമാണ്. എത്ര വലിയ പ്രതിസന്ധിയും ഇവർ തീർക്കും മഹാദേവന്റെ അനുഗ്രഹത്താൽ. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അവിടെ ധാരയും പിൻവിളക്കും കൂവളമാലയും സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ഇങ്ങനെ രക്ഷപ്പെടുന്ന അപൂർവം ചില നക്ഷത്രജാതകരിൽ മുന്നിൽ നിൽക്കുന്നത് ചതയം നക്ഷത്രജാതകർ തന്നെയാണ്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. മഹാരാജയോഗം പിറക്കും ഇവർ ഉള്ള വീടുകളിൽ.
ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ അവിടെ മഹാരാജയോഗം പിറക്കും. അവിട്ടം ഭാഗ്യമാണ്. അവിട്ടത്തിന് ഇനി ഒരുപാട് ഒരുപാട് നേട്ടമാണ്. ഓം രുദ്രമഹാകാളി എന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഓം രുദ്രമഹാകാളി എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യാനുഭവം ഭദ്രകാളിയുടെ ഉണ്ടാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. രക്ഷപ്പെടുവാൻ അവിട്ടം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ വാങ്ങുവാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം പവർഫുള്ളാകും. കഷ്ടകാലം തീരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്നു. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ നിങ്ങൾ എത്തിച്ചേരുന്നു. ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇത് നേട്ടത്തിൻ്റെ സമയമാണ്. ഇത് സമൃദ്ധിയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ദുരിതവും സങ്കടങ്ങളുമൊക്കെ മാറി കത്തിജ്വലിക്കാൻ ഇവർക്ക് സാധിക്കും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടകാലങ്ങളും മാറുകയാണ്. ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ച, ഒരുപാട് ദുഃഖ ദുരിതങ്ങളിലൂടെ പോയ ഈ നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ജീവിതം മാറിമറിയുകയാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് ഉണ്ടാക്കുന്ന സമയം. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ശത്രുബാധാദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. കാളസർപ്പയോഗങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങളെ ആഗ്രഹിച്ച, നിങ്ങൾ കൊതിച്ച ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. 20 കോടി ലോട്ടറിയിൽ ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും അടിക്കുവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ഈ നക്ഷത്രജാതകർക്ക് തന്നെയാണ്. എൻ്റെ ഒരു കണക്കുകൂട്ടലനുസരിച്ച് ജ്യോതിഷം വെച്ചു നോക്കിയതിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് ഒരുപാടുണ്ടാകുന്നത് ഈ നക്ഷത്രജാതകർക്ക് തന്നെയാകും. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെടുവാൻ, ജീവിതം തിരികെ പിടിക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.